ഹായ്. 5 വേഷങ്ങളുള്ള കണ്ടത്ത് രാമൻ തിറ, കൂടെ ഭണ്ഡാരമൂർത്തി, നാഗകാളി, ഗുരുദേവൻ, കരിയാത്തൻ എന്നിങ്ങനെ ഒത്തിരി തിറകളുള്ള എല്ലാ തെയ്യം തിറ പ്രേമികൾക്കും ഒത്തിരി ഇഷ്ടമാകുന്ന ഒരു അപ്ഡേറ്റുമായാണ് ഈ വീഡിയോ.
പറഞ്ഞു വരുന്നത് 2025 ഫെബ്രുവരി 6, 7, 8 എന്നീ തീയതികളിലായി കോഴിക്കോട് ജില്ലയിലെ അത്തോളിക്കടുത്ത് കൊങ്ങന്നൂർ ആശാരിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രസന്നിധിയിൽ നടക്കുന്ന തിറ മഹോത്സവത്തെക്കുറിച്ചാണ്. ജനുവരി 31-ന് കൊടിയേറിയ തിറ മഹോത്സവത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 6-ാം തീയതി തിരുവാതിരക്കളിയും ക്ഷേത്രകലയായ വട്ടക്കളിയും ഉണ്ട്. ഫെബ്രുവരി 7 വെള്ളി കാലത്ത് 5:30-ന് കലശപൂജയോടെ ആരംഭിച്ച് ഉച്ച 12 മണിയോടെ ഗുരുദേവൻ വെള്ളാട്ടും തുടർന്ന് ഭണ്ണാരമൂർത്തി, കണ്ടത്ത് രാമൻ, നാഗകാളി, ഗുളികൻ എന്നീ വെള്ളാട്ടുകളും ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി തിറയോടുകൂടി താലപ്പൊലിയും ഉണ്ടാകുന്നതാണ്. തുടർന്ന് 7 മണിക്ക് ശേഷം ഗുരുദേവൻ തിറയോടെ തുടങ്ങുന്ന തിറയാട്ടത്തിൽ ഭണ്ണാരമൂർത്തി, കണ്ടത്ത് രാമൻ, കരിയാത്തൻ, നാഗകാളി എന്നീ തിറകളും ഉണ്ടാകും. ഇതിൽ കണ്ടത്ത് രാമൻ 5 വേഷങ്ങളുള്ള തിറയാണ്. ഈ വർഷത്തെ തിറമഹോത്സവത്തിന്റെ ഭാഗമായി അനുഗ്രഹം ഏറ്റുവാങ്ങി മനം നിറഞ്ഞ് തിറയാട്ടങ്ങൾ കണ്ട് ക്ഷേത്രമഹോത്സവത്തിന്റെ ഭാഗമാകുവാൻ എല്ലാ ഭക്തർക്കും അത്തോളി കൊങ്ങന്നൂർ ആശാരിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം, സ്വാഗതം. ക്ഷേത്രത്തിന്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അറിഞ്ഞവർ അറിഞ്ഞവർ അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. So take care, stay safe, love you, bye bye.